നമ്മുടെ ഏദൻ തോട്ടത്തിലെ പുതിയൊരു വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ പരിചയപ്പെടുന്നത് ദാ ഇത് ഇതെന്താണെന്നറിയാമോ? ഇതാണ് ശീമക്കൊന്ന. നമ്മുടെ പച്ചക്കറി കൃഷിക്കായിരുന്നാലും നമ്മുടെ പൂച്ചെടികൾക്കായിരുന്നാലും നമുക്ക് nitrogen റിച്ച് ആയിട്ടുള്ള വളങ്ങൾ ഇതിന് വേണം അല്ലേ? ചെടികളുടെ വളർച്ചയ്ക്ക് ആവശ്യം nitrogen. അപ്പം nitrogen വേണ്ടിയിട്ട് നമ്മൾ പിന്നെ കടകളിൽ നിന്ന് nitrogen എൻ പി കെ വളങ്ങൾ വാങ്ങാറുണ്ട്. പിന്നെ അല്ലാതെ ജൈവ രീതിയിൽ കൃഷി ചെയ്യുന്നവർ പിന്നെ ചാണകം, ആട്ടിൻ കാഷ്ടം, കോഴിക്കാഷ്ടം ഇത്തരത്തിലുള്ള സാധനങ്ങൾ ഉപയോഗിക്കാറുണ്ടല്ലേ? പക്ഷേ ഈ പശു വളർത്തൽ, കോഴി വളർത്തൽ, ആട് വളർത്തൽ അതൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഇതാണ്ടോ, ഇത് ശീമക്കൊന്നയാണ്. ഇത് നല്ലൊരു nitrogen റിച്ച് വളമാണ്. അപ്പം ഞാൻ ഇവിടെ ശീമക്കൊന്ന വളർത്തുന്നത് ഇതാ ഇത് കണ്ടോ, നമുക്ക് തൂണ് കൊടുക്കേണ്ട ഭാഗത്ത് ദാ ശീമക്കൊന്ന വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അത് തൂണായിട്ട് നിൽക്കുകയും ചെയ്യും. നമുക്ക് അതിൽ നിന്ന് ഈ ഇല കട്ട് ചെയ്ത് പൊതയിടാനായിട്ട് ഞാൻ ഉപയോഗിക്കാറുണ്ട്. ഇത് ഇത് നടുന്ന സമയത്ത് അടിയിൽ ചപ്പ് ചവറുകൾ നിറയ്ക്കുന്ന കൂട്ടത്തിൽ ഇതിട്ട് കൊടുക്കാറുണ്ട്. പിന്നെ ഞാൻ ഇടയ്ക്ക് ഇതിനെ അരച്ച് കലക്കി ഒഴിച്ചു കൊടുക്കാറുണ്ട്. ചില ചെടികൾക്കൊക്കെ ഇത് അല ഈ ഇൻഡോർ ഇൻഡോർ വെച്ചിരിക്കുന്നത് അല്ലെങ്കിൽ അഗ്ലോണിമ പോലെയുള്ള ചെടികൾക്ക് ഇത് അരച്ച് കലക്കി ഒഴിച്ചു കൊടുക്കുമ്പോൾ നല്ല റിസൾട്ട് കിട്ടാറുണ്ട്. പിന്നെ അഗ്ലോണിമ നടുമ്പോൾ ഞാൻ ഇനി കുറച്ച് ശീമക്കൊന്ന ഇല ഇട്ട് നടാറുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ചെയ്യുന്ന അഗ്ലോണിമാസിന് നല്ല ഗ്രോത്ത് കാണാറുണ്ട് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ ജൈ നമ്മൾ ജൈവ അയ്യോ ഇതിൽ നിറച്ച് ഉറുമ്പുണ്ടായിരുന്നു കേട്ടോ. എന്നെ ഇതെല്ലാവരും കൂടെ ഓട്ടിക്കുകയാണ്. പിന്നെ ഞാൻ ജൈവ വളങ്ങൾ ഉണ്ടാക്കാറുണ്ട്. ഏതാണ് നമ്മുടെ പച്ചില വളങ്ങളെല്ലാം കൂടെ ചേർത്തിട്ട് ജൈ പച്ചിലക്കൂട്ട് നമ്മുടെ ഗോമൂത്രവും ചാ പച്ചച്ചാണകവും കലക്കി വെച്ച് കിട്ടുന്ന പച്ചിലകളെല്ലാം കൂടെ ചേർത്ത് ഒരു ബക്കറ്റിനകത്തിട്ട് വെച്ചിരുന്നിട്ട് സ്ലറി ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അതിൽ ചേർക്കുന്നതിലുള്ള ഒരെണ്ണമാണ് ഇത്. അപ്പം നമുക്കിതുപോലെ താങ്ങുകാലുകൾ ആവശ്യമുള്ള ഭാഗത്ത് ഇതുപോലെ ശീമക്കൊന്നകൾ വെച്ച് പിടിപ്പിച്ചാൽ ഇത്തരത്തിൽ നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. പിന്നെ ഇത് നമുക്ക് കാലിത്തീറ്റയായിട്ട് ഉപയോഗിക്കാം. പശുവോ ആടോ ഒക്കെ ഉണ്ടെങ്കിൽ ഇതൊടിച്ച് ഇതിങ്ങനെ ഫ്രഷായിട്ട് കൊടുക്കാറില്ല. ഒന്ന് വാടിയതിന് ശേഷം കാലിത്തീറ്റയായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അങ്ങനെ അത്തരത്തിൽ പല രീതിയിൽ നമുക്ക് പ്രയോജനമുള്ള ഒരു സാധനമാണ് ശീമക്കൊന്ന എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഈ താങ്ങുകാലുകൾ ആവശ്യമുള്ളിടത്ത് ഇതുപോലെ ശീമക്കൊന്ന വെച്ച് പിടിപ്പിച്ചാൽ നല്ലൊരു ഭംഗിയുള്ള ഒരു നമുക്ക് നല്ലൊരു പച്ചപ്പ് കിട്ടുന്ന ഒരു അന്തരീക്ഷം നമുക്ക് ഉണ്ടാക്കാനും സാധിക്കും. നമുക്ക് ഇതുപോലെ ഒരു ഉപയോഗം അതിൽ നിന്ന് കിട്ടുകയും ചെയ്യും. അപ്പോൾ എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ? അപ്പോൾ എൻ്റെ ഐഡിയ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്തേക്കണേ. അടുത്തൊരു വീഡിയോയിൽ നമ്മൾ വീണ്ടും കാണുന്നത് വരെ ബായ്.